ഞാൻ ബറോസ്.
ഇത് വളരെ ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്.
ഫസ്റ്റ് ഹാഫ് ഉറക്കം വന്നു, സെക്കൻഡ് ഹാഫ് ഉറങ്ങിപ്പോയി.
എന്തിനിങ്ങനെ ഒരു സിനിമ ചെയ്തെന്ന് ചോദിച്ചാൽ ഇത് ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു പ്രാവശ്യം മാത്രം ചെയ്യാവുന്ന, വേറൊരാൾ ചെയ്താൽ രണ്ടാമത്തെ പ്രാവശ്യം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്തോന്നാടോ ഇത്?
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് പേഴ്സണലി ഭയങ്കര അസഹനീയമായിരുന്നു. മുറപ്പിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റുള്ളൊരു സിനിമ കണ്ടു തീർക്കാൻ പെട്ട പാട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതായത് സിനിമ ആരംഭിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ ഇത് എന്തുവായി കാണിക്കുന്നത് എന്നുള്ളൊരവസ്ഥ.
എന്തൊക്കെയാ ഇത്? മാത്രമല്ല, നമ്മുടെ ഏട്ടൻ ഫാൻസിന് വേണ്ടി അതിനൂതന സാങ്കേതിക വിദ്യയായ സാൽമൺ ത്രീ ഡി എഫക്ട് ഉപയോഗിച്ച് ഏട്ടൻ സ്ക്രീൻ വരെ പിളർന്നു വരും. ഇതൊന്നും പോരാഞ്ഞിട്ട് പ്രേക്ഷകർക്ക് മാക്സിമം ത്രീ ഡി എഫക്ട് കിട്ടാൻ വേണ്ടി സാൽമൺ ത്രീ ഡി എഫക്ട് ഉപയോഗപ്പെടുത്തി മുന്തിരിയേറ്, മുളക് പൊടിയേറ്, ബർഗറേറ്, ബിസ്ക്കറ്റ്, കമ്മല്, വാണം, മീന് ഇതൊക്കെ എടുത്ത് ക്യാമറയിലേക്ക് വലിച്ചു.
ത്രീ ഡി ചിക്കൻ ഏറ്, ത്രീ ഡി പോപ്കോൺ ഏറ്, ത്രീ ഡി ഓറഞ്ച് ഏറ്, ത്രീ ഡി ആപ്പിൾ ഏറ്, ത്രീ ഡി പില്ലോ ഏറ്, ത്രീ ഡി കപ്പി ഏറ്, ത്രീ ഡി കുപ്പി ഏറ്, ത്രീ ഡി കിണ്ടി ഏറ്, ത്രീ ഡി പന്തേറ്. ഈ ഡയറക്ടറിന്റെ വിചാരം ക്യാമറയിലോട്ട് നോക്കി ഓരോ നിറയുന്നതാണ് ത്രീ ഡി.
എന്റെ സിനിമ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനൊരു ഒരു സാന്നിധ്യം വായിച്ചിട്ടില്ല. ബാറോസ് എന്ന സിനിമ ഇന്ന് ലോകത്ത് സംവിധാനം ചെയ്യാൻ എന്റെ അറിവിൽ ഏറ്റവും നല്ല ആള് ലാലേട്ടനാണ്.
നീ ചിന്തിച്ചാ നിന്നെ കൊണ്ട് പറ്റൂടാ. നീ മരണമാസാടാ, വേറെ ലെവലാടാ നീ.
വേറെ ലെവലാടാ നീ. അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
ഒരു തെങ്ങിന്റെ കുറ്റി, രണ്ട് കയറ്, കടലിന്റെ ഒരു കർട്ടൻ. അവരാത് the way of water ready. എന്നാലും കടലിന്റെ നടുവിൽ ആരാടാ ഈ തെങ്ങ് കുഴിച്ചിട്ടത്? Make believe.